ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദ നന്ദിനിയോട് പറയുകയാണേ, അതേ വിക്രം ഒരിക്കലും എന്നെ ഉപേക്ഷിക്കില്ല, ആർക്കും വേണ്ടി ഉപേക്ഷിക്കില്ല. കാട്ടിൽ വെച്ചിട്ട് ഞങ്ങളെ അത്രമേലടുത്തു എന്നൊക്കെ പറയാനിട്ട്. കാട്ടിൽ വെച്ചിട്ടോ? അതെ, കാട് ഷോളയാർ കാട് കേട്ടിട്ടുണ്ടോ? ഇല്ല. ആ, അതാണ് കാട്. അവിടെ വെച്ചിട്ടേ ഞങ്ങൾ അത്രമേലടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാട്ട് പാടുകയാണേ. പാട്ട് പാട് മാത്രമല്ല, നന്ദിനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. പിടിച്ചിട്ട് ശരിക്കൊരു റൊമാൻറ്റിക് കപ്പിൾസ് കളിക്കുന്നത് പോലെ ഡാൻസ് കളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആദ്യത്തെ രാത്രി ഞങ്ങളൊരു ഗുഹയിലായിരുന്നു എന്ന് പറയും കേട്ടോ. ഗുഹയിലോ? അതിനെന്താ നിങ്ങൾ പെരിച്ചാഴികളോ? പെരിച്ചാഴികൾ മാളത്തിലല്ലേ നന്ദിനിയടുത്തൊരു റൂമിലുള്ള പോലെ എന്ന് പറയും കേട്ടോ. ദേ എടി എന്ന് പറയും കേട്ടോ. ആ, നന്ദിനിയടുത്ത് കേൾക്ക്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം ഞങ്ങളൊരു പുഴയിലാണ്, രണ്ട് മീനുകളെ പോലെ ഞങ്ങൾ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും നന്ദിനിനെ പിടിച്ച് ഡാൻസ് കളിക്കുകയാണ്. മാത്രമല്ല ഒരു പാട്ടും പാടുന്നുണ്ട്. പിന്നെ തരം കിട്ടുമ്പോഴൊക്കെ രണ്ട് ഞെക്കും ഞെക്കുന്നുണ്ട് കൈമേൽ, അതുപോലെ ഒന്ന് പിടിച്ച് ഉന്തുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും പറയാണ് കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും രാത്രി കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ഭാഗങ്ങൾ പറയാം കേട്ടോ. അതുകൊണ്ട് അതിനുശേഷം വീണ്ടും പാട്ട് പാടാൻ കേട്ടോ, ഒരു മെഴുകുതിരിയുടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ദേഷ്യമായിട്ട് നന്ദിനി, എടി പോയി ദോശ തിന്നടി, അവളൊരു കാടും മെഴുകുതിരി എന്ന് പറഞ്ഞിട്ട് വേഗം പോകും കേട്ടോ. പുറത്തേക്ക് ദേഷ്യത്തോടു കൂടി പോകുമ്പോൾ വിനായകനെ കാണും കേട്ടോ. ആ, നീ എന്താ ഇങ്ങനെ പോകുന്നത്? ഓ, നിങ്ങളൊക്കെ ഒരു മനുഷ്യനാണോ? സ്വന്തം ഭാര്യനെ ഇന്ന് വരെ ഒരു കാട്ടിൽ കൊണ്ടുപോകാത്ത മനുഷ്യൻ. കാടോ? ഇവളെന്തൊക്കെയാണ് പറയുന്നത് എന്നൊക്കെ വിനായകൻ പറയുന്നുണ്ടേ. ഈ സമയത്ത് കമലാമ്മ അമ്പലത്തിൽ പോയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിനെ കാണുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, അമ്മ എവിടെ പോയിട്ടാ? ഞാൻ അമ്പലത്തിൽ പോയിട്ട്. നീ വീട്ടിലേക്കാണോ? ആ, എന്നാ ഞാനുണ്ടെന്ന് പറഞ്ഞിട്ട് കയറി ഇരിക്കുകയാണേ വണ്ടിയിൽ. അങ്ങനെ വീട്ടിലേക്ക് വരാൻ കേട്ടോ. അപ്പോൾ വിശ്വൻ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നന്ദിനി ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുകയാണ്. എന്താ നന്ദിനി ഇങ്ങനെ ഇരിക്കുന്നത്? ആ, അവൾക്ക് കാട്ടിൽ പോകണമെന്ന്. കാട്ടിലാ? കാട്ടിലാരുണ്ട്? കാട്ടിലുള്ള അപ്പാപ്പൻ. ദേ വിനയേട്ടാ എന്ന് പറഞ്ഞിട്ട് ചാടി ഇരിക്കുകയാണ് കേട്ടോ. അതെ, കാട്ടിലേക്ക് പോകണം, അങ്ങനെ ഒരു പാക്കേജ് ഉണ്ട്, ഗുണ്ടാ പാക്കേജാണ് എന്നിങ്ങനെ നന്ദിനി വേദ അവിടെ അലക്കുന്നുണ്ട് കേട്ടോ. അലക്കണം നോക്കിയിട്ട് പറയാണ് കേട്ടോ, ബെസ്റ്റ് സ്ഥലമാണ്, കപ്പിൾസിന് പറ്റിയ അടിപൊളി സ്ഥലം, നല്ല പാക്കേജാണ്. എന്താ വിശേഷം ശ്രീജേട്ടത്തി പോകുന്നുണ്ടോ ആ സ്ഥലത്തേക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മാഷ് വന്ന് ചോദിക്കുക, എവിടേക്കാണ് പോകുന്ന കഥയാണ് പറയുന്നത്? ഏയ് ഒന്നുമില്ല അച്ഛാ എന്ന് പറയും കേട്ടോ. അപ്പം വേദ അവിടെ നിന്നിട്ട് നന്ദിനിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷ് അവിടെ നിന്ന് പോകും. പോയി കൈക്കോട്ടൊക്കെ കഴുകുന്ന സമയത്താണ് കമലാമ്മ വരുന്നത് കേട്ടോ. കമലാമ്മ വിക്രത്തിനോട് പറയും, വിക്രം നീ ഇവിടെ വന്ന് നിൽക്ക് എന്ന് പറയും കേട്ടോ. എന്താ അമ്മേ? അതിനുശേഷം എല്ലാവരും നോക്കിയിട്ട് കമലാമ്മ പറയും, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയും കേട്ടോ. എന്താ അത് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. വേദ അലക്കുന്നുണ്ടല്ലോ. വേദയാണെന്നുണ്ടെങ്കിൽ കൈയൊക്കെ കഴുകി തുടച്ചതിന് ശേഷം അവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്താണ് സംസാരിക്കാൻ പോകുന്നതെന്ന് ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല. അതിനുശേഷം മാഷോട് പറയാണ്, മാഷേ ഞാൻ ചില കാര്യങ്ങൾ പറയാൻ പോവുകയാണ്, മാഷ് അതിൽ ഇടപെടരുത് എന്ന് പറയുകയാണേ. അതിനുശേഷം വേദന എടുത്ത് വന്നിട്ട് പറയാണ്, നിന്നെ ഈ വീട്ടിലേക്ക് പിടിച്ചു കയറ്റിയത് ഞാനാണ്, അത് വലിയൊരു തെറ്റായിപ്പോയെന്ന് ഇന്നെനിക്ക് മനസ്സിലായി എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദയ്ക്കാണെങ്കിൽ കാര്യം മനസ്സിലാവുന്നില്ല, മാഷുക്കും ആർക്കും കാര്യം മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാൻ അന്ന് വിചാരിച്ചത് നീ ഈ വീട്ടിലേക്ക് വന്ന മരുമകൾ തന്നെയാണെന്നാണ്. ഇതൊക്കെ കേട്ടിട്ട് നന്ദിനി പറയും, ആഹാ അപ്പം ഇന്നലത്തെ അടവ് ഏറ്റില്ലേന്ന്. ഈ സമയത്ത് രാധ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാധനെ എല്ലാവരും കൂടെ നോക്കുന്നുണ്ട്. രാധയും അവിടെ തന്നെ നിൽക്കുകയാണേ. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, പക്ഷേ നിന്നെ പിടിച്ചു കയറ്റിയ ഞാൻ തന്നെ എന്ന് പറയുന്നു, നീ ഇനി ഈ വീട്ടിൽ നിൽക്കണ്ട എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും രാധയ്ക്ക് വലിയ സന്തോഷമാവാണ് കേട്ടോ. രാധ അവിടെ നിന്ന് ചിരിക്കുകയാണ്. അപ്പോഴേക്കും അത് നമ്മുടെ നന്ദിനിയാണെന്നുണ്ടെങ്കിലും വിനായകനെ നോക്കിയിട്ട് തുടങ്ങി തുടങ്ങി എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഷ് കാണുന്നുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. മാഷ് നോക്കി, കമലേ മാഷേ, മാഷ് ഇതിൽ ഇടപെടരുതെന്നല്ലേ ഞാൻ പറഞ്ഞത്, മാഷ് മിണ്ടാതിരിക്കി, മാഷ് ഈ കാര്യത്തിൽ ഇടപെടണ്ട, ഇവളെ ഈ വീട്ടിലേക്ക് പിടിച്ചു കയറ്റിയത് ഞാനാണ്, ആ ഞാൻ തന്നെ പറയുന്നു, ഇനി ഇവളെ ഈ വീട്ടിൽ വേണ്ട എന്ന് പറയും കേട്ടോ. അപ്പോൾ മാഷിക്കൊന്നും മനസ്സിലാവുന്നില്ല, വീട്ടിലാർക്കും മനസ്സിലാവില്ല. വേദയാണെന്നുണ്ടെങ്കിൽ കണ്ണ് നിറഞ്ഞൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇവൾ ഈ വീട്ടിലേക്ക് വന്നു കയറിയപ്പോൾ ഇവള് വിക്രമിന് വേണ്ടി വിധിച്ചൊരു പെണ്ണാണ്, ദൈവമായിട്ടാണ് ഇവളെ നമുക്ക് തന്നതെന്നാണ് വിചാരിച്ചത്, പക്ഷേ അതല്ലാന്ന് എനിക്ക് ഇന്ന് മനസ്സിലായി. ഇന്നെന്താ സംഭവിച്ചത്? ഇന്നെന്തെങ്കിലും സംഭവിച്ചോ? ഇന്ന് അമ്പലത്തിൽ വെച്ചിട്ട് നീ ആരെങ്കിലും കണ്ടോ എന്നൊക്കെ ചോദിക്കാം കേട്ടോ മാഷ്. ഞാൻ ആരെയും കണ്ടില്ല, പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചിരുന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. നമ്മുടെ വീടിൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെട്ടത് എന്നു മുതലാണ്? ഇവള് വന്ന് കയറിയ അന്ന് മുതലല്ലേ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ നന്ദിനി വന്നിട്ട് പറയും, ആഹാ ഇത് ഇപ്പോഴെങ്കിലും അമ്മയ്ക്ക് മനസ്സിലായല്ലോ, ഞാൻ പറഞ്ഞിരുന്നപ്പോൾ എന്താ അമ്മ പറഞ്ഞിരുന്നത്, അങ്ങനെയൊന്നും ഇല്ലാന്ന്, കുശുമ്പാണ്, അസൂയാണ്, പോരാണ് എന്നൊക്കെ പറഞ്ഞില്ലേ, ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ എന്ന് പറയും കേട്ടോ. അപ്പം ശ്രീജ ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്തിന് ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്, വേദ എവിടേക്ക് പോകാൻ? എന്താ ശ്രീജ നിനക്കും കൂടെ വേദന കൂടെ പോകണമെന്നുണ്ടോ എന്ന് കമലാമ്മ ചോദിക്കുകയാണേ. വിക്രമാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കമലാമ്മ വിക്രത്തിനോട് പറയും, വിക്രം നീ ഇവളെ വീട്ടിൽ കൊണ്ടുവന്നാക്കുമെന്ന് പറയും. അമ്മേ ഞാനായിട്ടല്ല അവളെ അങ്ങോട്ട് കൊണ്ടുവന്നത്, ഞാൻ അവളെ ഭാര്യയായിട്ട് സ്വീകരിച്ചിട്ടുമില്ല, പിന്നെ ഞാനെന്തിനു കൊണ്ടാക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മാഷ് വീണ്ടും പറയാം കേട്ടോ, കമലേ നിനക്കിത് എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട്, മാഷോടല്ലേ ഞാൻ പറഞ്ഞത് മാഷ് ഇതിൽ ഇടപെടണ്ടാന്ന്, മാഷ് ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ഇത് ഞാനായിട്ടുണ്ടാക്കിയ പ്രശ്നമാണ്, അത് ഞാനായിട്ട് തന്നെ തീർക്കാം എന്ന് പറയുകയാണേ. അപ്പം മാഷ് ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കമലാമ്മ പറയാണ്, ഞാനിപ്പോൾ പറഞ്ഞത് കാര്യമായിട്ട് തന്നെയാണ്, ഇത് എന്റെ വാക്കിന് ഈ വീട്ടിൽ വിലയുണ്ടോ എന്ന് അറിയണമല്ലോ എന്നൊക്കെ കമലാമ്മയും പറയുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ കൊണ്ടാക്കുക എന്ന് പറയും കേട്ടോ. അപ്പോൾ മാഷ് പറയും, അത് പറയാൻ നീ ആരാ? ഈ വീട് ഇടിച്ചു നിരത്തുന്നത് വരെ ഈ വീട്ടിലുള്ളവരെല്ലാവരും ഈ വീട്ടിൽ തന്നെ താമസിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പം കമലാമ്മ പറയുന്നുണ്ട്, കമലാമ്മയ്ക്ക് ഇങ്ങനെ സങ്കടം വരികയാണ് കേട്ടോ. കമലാമ്മ ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് തല മുമ്പിട്ടിരിക്കുകയാണ്. ഈ വീട്ടിൽ നിന്ന് വേദനയോട് ഇറങ്ങിപ്പോകാൻ പറയാനുള്ള ഒരു അവകാശവും നിനക്കില്ല. മാത്രമല്ല നിനക്ക് തോന്നുമ്പോൾ അകത്തെടുത്ത് വയ്ക്കാനും നിനക്ക് തോന്നുമ്പോൾ പുറത്തെടുത്ത് വയ്ക്കാനും ഇതെന്താ അടുക്കളയിൽ വല്ല ഉരുപ്പടിയോ മറ്റാണോ? വേദ അവൾ ഈ വീട്ടിൽ വന്നു കയറിയ മരുമകൾ തന്നെയല്ലേ, അവളുടെ ഭർത്താവ് എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിൽക്കാനുള്ള അവകാശം അവൾക്കുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ വിക്രം നീയാണിതിന് മറുപടി പറയേണ്ടത് എന്ന് കമലാമ്മ വന്നിട്ട് വിക്രത്തിനോട് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം അമ്മനോട് പറയാണ്, അമ്മേ ഞാനല്ലല്ലോ അവളെ കൊണ്ടുവന്നത്, ഞാനവളെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മാഷോട് കമലാമ്മ പറയും, കേട്ടില്ലേ അവൻ പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ എന്ന് ചോദിക്കാം കേട്ടോ. അതിനുശേഷം വേദന അടുത്തേക്ക് വരികയാണ് കേട്ടോ. വേദന എടുത്ത് വന്നിട്ട് വേദനയോട് പറയുന്നുണ്ട്, ദേ വിക്രം പറഞ്ഞിട്ടുണ്ട് നിന്നെ അവൻ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ലാന്ന്. അപ്പോൾ വേദ ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണമെന്ന് വേദയ്ക്ക് അറിയില്ല. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, ശരി നീ എന്നെ അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം. വിക്രമിന്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അമ്മ പറയും ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അമ്മ പറയുന്നത് പോലെ ഞാൻ ചെയ്തേക്കാം എന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേദയുടെ അടുത്തേക്ക് കമലാമ്മ വന്നിട്ട് പറയുന്നുണ്ട്, ശരി കേട്ടില്ലേ വേദേ വിക്രം പറഞ്ഞത്, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാന്ന്. അപ്പോൾ വേദ പറയുന്നുണ്ട് ശരി എന്ന് പറഞ്ഞിട്ട് വിക്രമിന്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടല്ല ഈ വീട്ടിലേക്ക് കയറി വന്നത്. പക്ഷേ ഈ വീട്ടിൽ കയറി വന്ന് ഈ നിമിഷം വരെയുള്ള ഏതെങ്കിലും ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്നോട് ഒരു താല്പര്യം തോന്നിയിട്ടില്ലെങ്കിൽ, മനസ്സിൽ ഒരു തുള്ളി ഇഷ്ടം പോലും എന്നോടില്ലെങ്കിൽ, ഒരിക്കലും ഭാര്യയായിട്ട് ഞാൻ കൂടെ ഉണ്ടായിരുന്നു എന്നൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു തവണ പോലും വന്നിട്ടില്ലായിരുന്നെങ്കിൽ വേദ ഈ സമയം ഈ നിമിഷം ഈ വീടിന്റെ പടിയിറങ്ങും എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും മാഷ് വേദ എന്ന് വിളിക്കിട്ടോ, വേണ്ട അച്ഛാ എനിക്കത് വിക്രമിന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണം, വിക്രം പറയട്ടെ എന്ന് പറയാൻ കേട്ടോ. പക്ഷേ വിക്രം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വിക്രമിന് ഒരിക്കലും അങ്ങനെ പറയാൻ കഴിയൂല. വേദന ഭാര്യയായിട്ട് തന്നെയാണ് മനസ്സിൽ കാണുന്നത്. അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കണ കാണുമ്പോൾ വിക്രത്തിന്റെ വായിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കണം, വിക്രം പറയ് എന്ന് പറയാൻ കേട്ടോ. പക്ഷേ വിക്രം ഒന്നും മിണ്ടുന്നില്ല. വിക്രം അങ്ങനെ തിരിഞ്ഞ് തന്റെ റൂമിലേക്ക് പോകും കേട്ടോ. അത് കാണുമ്പോൾ ശ്രീജയ്ക്കും വിശ്വനൊക്കെ സന്തോഷമാവാണ് കേട്ടോ. മാഷും ഒന്ന് ആശ്വസിക്കും. അപ്പോൾ വേദ വന്നിട്ട് കമലാമ്മനോട് പറയും, കണ്ടില്ലേ അമ്മേ, വിക്രം ഒരിക്കലും അങ്ങനെ പറയൂല, പിന്നെ അമ്മ ഇപ്പം ഈ സംസാരിച്ചത് ശരിക്കും അമ്മയല്ല. അമ്മ ഇന്ന് മറ്റാരെയോ കണ്ടിട്ടുണ്ട്. മറ്റാർക്കോ വേണ്ടിയിട്ടാണ് അമ്മ ഈ സംസാരിക്കുന്നത്. അമ്മ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊരു കാരണം ഉണ്ടാവും. അമ്മ ഇന്ന് കണ്ടത് ആരാണെന്നും അമ്മനോട് ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞത് ആരാണെന്നും അമ്മ പറയണം. അങ്ങനെ തുറന്നു പറയുന്നത് വരെ വിക്രമിന്റെ ഭാര്യയായി ഈ വീട്ടിൽ തന്നെ ഞാനുണ്ടാവും. അമ്മ അത് തുറന്നു പറയുന്ന നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും എന്ന് പറഞ്ഞിട്ട് വിക്രമിന്റെ റൂമിലേക്ക് വേദ പോകുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.